ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം ഹോളി ആഘോഷമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഹോളി ആഘോഷത്തിന് ശേഷം ഉള്ളൊരു സംഭവമാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അശ്വിനാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ അശ്വിൻ്റെ ഗുളിക കഴിക്കുക, അതായത് അശ്വിന് ഡയബറ്റിക്സ് ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഗുളിക കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫോൺ സംസാരിച്ചുകൊണ്ട് വരികയാണ്. ഇതേ സമയം മനോരമയ്ക്ക് തലവേദന, ഭയങ്കര തലവേദന. അപ്പോൾ പ്രീതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെള്ളമൊക്കെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വെള്ളം വേണ്ട, ജ്യൂസ് മതി എന്ന് പറയും. ഇങ്ങനെ നാരങ്ങ എടുത്ത് നാരങ്ങ വെള്ളം എടുത്തുകൊണ്ട് കൊടുക്കും. അപ്പോൾ വേണ്ട, ഇത് വേണ്ട, ഓറഞ്ച് ജ്യൂസ് മതി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീതിനിട്ട് വട്ടം കറക്കാണ് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് പറയുന്നുണ്ട്, എനിക്ക് നീ വേഗം പോയിട്ട് തലവേദനയുടെ മരുന്ന് എടുത്തുകൊണ്ട് വരാൻ പറയുകയാണേ. അങ്ങനെ ആ മരുന്ന് എടുക്കാൻ പോകും. അപ്പോൾ മരുന്ന് എടുത്തതിന് ശേഷം അവിടെ തന്നെ വെക്കും കേട്ടോ. വെള്ളം എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് മരുന്ന് അവിടെ വെച്ചിട്ട് പ്രീതി അകത്തേക്ക് പോകും. ഈ സമയത്താണ് കേട്ടോ അശ്വിൻ അശ്വിൻ്റെ ആ ഒരു മരുന്ന്, പ്രമേഹത്തിൻ്റെ ആ ഒരു മരുന്ന് എടുക്കാനായിട്ട് വരുന്നത്. അപ്പോൾ പ്രമേഹത്തിൻ്റെ മരുന്ന് എടുത്തിട്ട് പെട്ടെന്നൊരു ഫോൺ വരും. അപ്പോൾ ആ ഫോണിൽ സംസാരിച്ചുകൊണ്ട് പെട്ടെന്ന് എടുത്തു പോണത് തലവേദനയുടെ മരുന്നാണ് കേട്ടോ. അപ്പോൾ പ്രീതി എടുത്ത് വെച്ച മരുന്നിൻ്റെ ആ ഒരു ഭാഗത്ത് അശ്വിൻ്റെ പ്രമേഹത്തിൻ്റെ മരുന്ന് അവിടെ ഇരിക്കും. അങ്ങനെ പ്രീതിയാണെന്നുണ്ടെങ്കിൽ വെള്ളം എടുത്ത് വന്നു കഴിഞ്ഞിട്ട് അശ്വിൻ്റെ ആ ഒരു ഗുളിക എടുത്തിട്ട് മനോരമയ്ക്ക് കൊണ്ടു കൊടുക്കുകയാണ്. ഈ സമയത്ത് അഞ്ജലി മനോരമയുടെ അടുത്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു ഗുളിക കൊടുക്കുമ്പോൾ ഇത് നോക്കിയിട്ട്, ഇത് തലവേദനയുടെ ഗുളികയല്ലല്ലോ, ഇത് ഏതാ ഗുളികയാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, അമ്മ ആൻറ്റി പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഞാൻ മരുന്നെടുത്തതെന്ന് പറയും കേട്ടോ. അപ്പം ആ സമയത്ത് അഞ്ജലി അത് നോക്കൂട്ടോ. അഞ്ജലി നോക്കുമ്പോൾ അഞ്ജലിക്ക് മനസ്സിലാവത് അശ്വിൻ്റെ ഗുളികയാണ്. അയ്യോ, ഇത് കുഞ്ഞിൻ്റെ ഡയബറ്റീസിൻ്റെ ഗുളികയാണല്ലോ എന്ന് പറയാം കേട്ടോ. ആഹാ അമ്പടി, നീ എന്നെ കൊല്ലാൻ നോക്കിയാണല്ലേ, ഈ ഗുളിക തന്നിട്ട് എനിക്ക് മരുന്ന് മാറ്റി തന്നാൽ ഞാൻ മരിച്ചു പോകൂലേടി എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഇത് ഞാൻ ഒരിക്കലും പൊറുക്കൂല, ഇത് ഞാൻ സഹിക്കുകയില്ല, നീ വാടിയെന്ന് പറഞ്ഞിട്ട് പ്രീതിനെ വലിച്ചഴിച്ച് പുറത്തേക്ക് കൊണ്ടുപോവുകയാണേ. പ്രീതിനെ വലിച്ചഴിച്ച് ഇങ്ങോട്ട് പുറത്ത് കൊണ്ടുവന്നിട്ട് നീ വീട്ടിൽ നീ നിമിഷം ഇറങ്ങി പോകണം, ഈ വീട്ടിൽ ആരുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിയും എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ, നിൻ്റെ ചേച്ചി കീറ കീറസാരിക്കാരി, നിൻ്റെ ചേച്ചി കൊള്ളാം, നിൻ്റെ ചേച്ചിയെ ഗുളിക മാറ്റി തന്നെ എന്നെ കൊല്ലാൻ നോക്കി എന്നൊക്കെ പറയട്ടോ. അപ്പോൾ പ്രീതി പറയും, ഞാൻ അറിഞ്ഞതല്ല, ഞാൻ അമ്മ പറഞ്ഞ ആൻറ്റി പറഞ്ഞ ആ ഗുളിക തന്നെയാണ് ഇവിടെ എടുത്തു വെച്ചത്, പിന്നെ അങ്ങനെ അത് മാറിപ്പോയെന്ന് എനിക്ക് അറിയില്ല എന്നൊക്കെ പറയും കേട്ടോ. ഈ സമയത്ത് പറയും, ദേ കണ്ടില്ലേ അശ്വിൻ്റെ ഗുളിക തന്നിരിക്കുന്ന, അശ്വിൻ്റെ ഗുളികയാണ് എനിക്ക് തന്നിരിക്കുന്നത്, ഡയബറ്റിസിൻ്റെ ഗുളിക എനിക്ക് തന്നെന്ന് പറയുമ്പോൾ മോഹനങ്ങൾ പറയുന്നുണ്ട്, അങ്ങനെ ഒരു ഗുളിക കഴിച്ചെന്ന് വിചാരിച്ച് മരിക്കാനൊന്നും പോകുന്നില്ല മനോരമ എന്നൊക്കെ പറഞ്ഞിട്ട്. ആഹാ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയുന്നു, ഷട്ടപ്പ് മോഹനേട്ടാ ഷട്ടപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിക്ക് ഇനി മനസ്സിലാവും, ദൈവമേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അശ്വിൻ സാറ് വേറെ മരുന്നുമായിട്ട് തലവേദനയുടെ ഗുളിക കഴിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ശ്രുതി ഓടിപ്പോയിട്ട് അശ്വിനോട് ഇങ്ങനെ പറയും, അയ്യോ ആ ഗുളിക കഴിക്കല്ലേ, ആ ഗുളിക കഴിക്കില്ല, ആ ഗുളിക മരു മാറിപ്പോയിട്ടുണ്ട്, അത് തലവേദനയുടെ ഗുളികയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ നോക്കുമ്പോൾ ശരിയാണ്, ഗുളിക മാറിപ്പോയിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അങ്ങനെ അശ്വിന് ശ്രുതി ശ്രുതി ഇങ്ങനെ അശ്വിനോട് ചോദിക്കുകയാണ്, നിങ്ങളിത് മനഃപൂർവ്വം ചെയ്തതാണല്ലേ, ആൻറ്റിക്ക് കൊടുക്കാനുള്ള ഗുളിക എടുത്ത് മാറ്റിയിട്ട് അവിടെ നിങ്ങളുടെ ഗുളിക വെച്ചത് മനഃപൂർവ്വമാണ്, പ്രീതി ചേച്ചിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണെന്നൊക്കെ പറയുകയാണേ. എന്നിട്ട് ശ്രുതി പറഞ്ഞിട്ട്, നിങ്ങൾ പറയുന്നത് വരെ ആറ് മാസക്കാലം ഞാനിവിടെ നിന്നോളാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാണ് എൻ്റെ ചേച്ചി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, എൻ്റെ ചേച്ചിയും ആകാശ് സാറും തമ്മിൽ ബന്ധം വേർപ്പെടുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണോ, എൻ്റെ ചേച്ചിനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണെന്നൊക്കെ പറയും കേട്ടോ. അശ്വിനെ ശ്രുതി തെറ്റിദ്ധരിക്കുകയാണ് കേട്ടോ, അങ്ങനെ മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ താഴത്തേക്ക് പോയിട്ട് ദേഷ്യത്തോടെ എനിക്ക് നിങ്ങളെ വെറുപ്പാണ്, നിങ്ങൾ എനിക്ക് വെറുപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് താഴത്തേക്ക് പോയിട്ട് ഇങ്ങനെ പറയും. അപ്പോഴേക്കും അവിടേക്ക് ആകാശ് വരുന്നുണ്ട്. അപ്പോൾ ആകാശ് ചോദിക്കും എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. ഏ മോനെ, എന്നെ ഗുളിക മാറ്റി തന്നെ നിങ്ങൾ കൊല്ലാൻ നോക്കി, ഈ നിമിഷം നീ പുറത്തിറങ്ങുന്ന പ്രീതി പ്രീതി പറയണേ എന്നോട് ക്ഷമിക്കണം, എല്ലാവരും ക്ഷമിക്കണം, ഞാൻ പൊക്കോളാം, ഞാൻ ഈ വീട്ടിൽ നിന്ന് പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് പ്രീതി ഇറങ്ങാൻ പോകുകയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് വീട് വിട്ട് പ്രീതി ഇറങ്ങാൻ പോകുന്ന ആ സമയത്ത് അശ്വിനും പറഞ്ഞിട്ട് പ്രീതി നിൽക്ക് ഒരു നിമിഷം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടേക്ക് വരികയാണ്. എന്നിട്ട് മനോരമരെ അടുത്ത് ചെന്നിട്ട് പറയും, ആൻറ്റി ഇത് എൻ്റെ മിസ്റ്റേക്കാണ്, ഞാനാണ് ഗുളിക മാറ്റിയെടുത്തുകൊണ്ട് പോയത്. പ്രീതി വെച്ച ഗുളിക എൻ്റെ ഗുളികയാണെന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ ഗുളിക അവിടെ വെച്ചിട്ട് ഞാൻ പ്രീതി എടുത്ത വെച്ച ഗുളിക ഞാൻ എടുത്തിട്ട് പോയതാണ്, ഞാനാണ് മിസ്റ്റേക്ക് ചെയ്തതെന്ന് പറയട്ടോ. അത് എന്നാലും മോനെ അശ്വിനെ എന്ന് പറയട്ടെ, ആൻറ്റി ഇനി ഇതിൽ കൂടുതലൊന്നും സംസാരിക്കണ്ട, ആൻറ്റിക്ക് ആൻറ്റിയുടെ ഗുളിക കിട്ടിയാൽ പോരെതാ, ഇതാണ് ആൻറ്റിയുടെ ഗുളിക എന്ന് പറഞ്ഞിട്ട് കൊടുക്കൂട്ടോ. ഇതല്ലേ ആൻറ്റിയുടെ ഗുളിക? ആ ഇത് തന്നെ, ആ ഞാനാണ് തെറ്റി വെച്ചതെന്ന് പറയൂട്ടോ. അപ്പോൾ മനോരമ ഒന്ന് ഒതുങ്ങൂട്ടോ, എന്നാലും ഇവളെന്നെ. അപ്പോൾ അശ്വിൻ ദേഷ്യം വരും കേട്ടോ, ആൻറ്റി ഇതിൽ കൂടുതൽ ഇനി വർത്താനം പറയാനില്ല, ആൻറ്റിനോട് ഞാൻ പറഞ്ഞില്ലേ ഇത് എൻ്റെ മിസ്റ്റേക്കാണ്, പ്രീതിയുടെ മിസ്റ്റേക്ക് അല്ലാന്ന്. പ്രീതി ആൻറ്റിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്ക്, ഈ ഗുളിക ആൻറ്റി കഴിക്കട്ടെ എന്ന് പറയട്ടോ. പ്രീതി വെള്ളം എടുത്തുകൊണ്ട് കൊടുക്കുമ്പോൾ മനോരമ മേടിക്കാൻ കൂട്ടാക്കുന്നില്ല, അത് അശ്വിൻ വാങ്ങിച്ചിട്ട് കൊടുക്കൂട്ടോ. എന്നിട്ട് പറയും, അല്ല എന്നാലും ഇവിടെ പുറത്താക്കാൻ ആൻറ്റി ഇനി ഇതിൽ കൂടുതലൊരു സംസാരം വേണ്ട, പ്രീതി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാനല്ലേ ആൻറ്റിനോട് പറഞ്ഞത്, പിന്നെ എന്തിനാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് പറയും. ആ ശരി കുഞ്ഞൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് വിട്ടേക്കുന്നു എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് തന്നെ മനസ്സിലാവും കേട്ടോ അശ്വിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് മനസ്സിലാവും. പക്ഷേങ്കിൽ അശ്വിൻ ചിലപ്പോൾ മനഃപൂർവ്വമായിരിക്കും അത് ചെയ്തത്, ശ്രുതിനെ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായിരിക്കും ചെയ്തതെന്ന് പറയും കേട്ടോ. അങ്ങനെ അശ്വിൻ്റെ ആ ഒരു മിസ്റ്റേക്ക് കൊണ്ട് ശ്രുതി പ്രീതി വീട് വിട്ട് ഇറങ്ങാനുള്ള തീരുമാനമൊക്കെ എടുക്കുകയാണ്. എന്തായാലും അശ്വിൻ തന്നെ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത് വരാൻ പോകുന്നൊരു എപ്പിസോഡ് റിവ്യൂ ആണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.